നമസ്കാരം. മൂന്നാം modi സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ajitdovel നിയമിതനായിരിക്കുകയാണ്. RP, ഈ വലിയ ആമുഖങ്ങളില്ലാതെ തന്നെ നമുക്ക് ഇതിലോട്ട് കടക്കാം.
അതെ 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 അതെ
ഈ NSAയുടെ കഴിഞ്ഞ കാല ഓപ്പറേഷൻസ്, കഴിഞ്ഞ 10 വർഷവും ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ nsa നടത്തിയ പങ്ക്, അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരുപക്ഷെ വിദേശ മാധ്യമങ്ങളടക്കം ഇതിനെ വളരെയധികം വാഴ്ത്തി പാടിയിട്ടുണ്ട്.
അതെ,
വീണ്ടും മൂന്നാമത് അദ്ദേഹം ആ പദവിയിലേക്ക് എത്തിയിരിക്കുന്നു. NSAയുടെ ഒരു റോൾ എന്താണ്? ഇദ്ദേഹം വീണ്ടും മൂന്നാമതെത്തുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്?
അതിനാണ് ആദ്യ ഉത്തരം പറയേണ്ടതെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സർക്കാരിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല.
അതെ,
പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും മന്ത്രിമാരൊക്കെ മാറിയിട്ടില്ല. പ്രതിരോധം, വിദേശകാര്യ വകുപ്പും, ആഭ്യന്തരം, സാമ്പത്തികം, ധനകാര്യം, ഇതൊന്നും മാറിയിട്ടില്ല.
ആഭ്യന്തരം, ധനകാര്യം,
അപ്പോൾ അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിക്ക് ഒരു കോർ ടീം ആവശ്യമുണ്ട്. ആ കോർ ടീം പ്രധാനമന്ത്രിക്ക് ഏറ്റവും വിശ്വസ്തരായ, ഏറ്റവും നല്ല കോർഡിനേഷനുള്ള ഒരു ടീമായിരിക്കണം. അപ്പോൾ അതിലെ അവിഭാജ്യമായ ഒരു ഘടകമാണ് ഈ പറയുന്ന സുരക്ഷയും അജിത് ദോവലും എന്ന് പറയുന്ന വ്യക്തി.
സുരക്ഷ,
ajitdovel ഇപ്പോൾ nsa എന്നുള്ള നിലയിൽ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദീർഘകാലം, ഇത് പണ്ടുതൊട്ടേയുള്ള ഒരു പോസ്റ്റല്ല.
ഏറ്റവും കൂടുതൽ
1998 വാജ്പേയി സർക്കാർ തുടങ്ങിയ ഒരു പോസ്റ്റാണ്.
വെച്ച പോസ്റ്റാണ്
ബ്രജേഷ് മിശ്രയായിരുന്നു. അതിനുശേഷം നിരവധി ആൾക്കാരായിട്ടുണ്ട്. ഏറ്റവും അവസാനം ശിവശങ്കർ മേനോനായിരുന്നു ഇപ്പൊ കഴിഞ്ഞ nsa. അപ്പോൾ അതിനുശേഷമാണ് ajitdovel അദ്ദേഹം വരുന്നത്. അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ കണ്ണും കാതുമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സുരക്ഷയുമായി ബന്ധപ്പെട്ട, വിദേശ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമന്ത്രി ഏറ്റവും വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതുവരെയുള്ള ഒരു സർക്കാരിൻ്റെ നയങ്ങളും പ്രയോറിറ്റീസും മുൻഗണനാക്രമവും സുരക്ഷാ കാര്യങ്ങളിൽ തുടരും എന്നുള്ള കാര്യത്തിലെ ഏറ്റവും വലിയ ഗ്യാരണ്ടിയാണ് അജിത് ദോവലിനെ ഇപ്പോൾ nsa. അതും ക്യാബിനറ്റ് റാങ്കോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിന് പുനർനിയമനം കിട്ടിയിരിക്കുന്നത്.
നിയമനം കൊടുത്തിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ 2014 മെയ് 30-നാണ് ഇദ്ദേഹം ആദ്യമായി ഈ ഒരു പോസ്റ്റിലേക്ക് എത്തുന്നത്.
അതെ
അതിനെ തുടർന്ന് നമ്മുടെ ഈ സുരക്ഷാ കാര്യങ്ങളിൽ വന്ന വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ UPA ഗവൺമെന്റിന്റെ കാലത്തൊക്കെ അടിക്കടി രാജ്യത്ത് ഉടനീളം തീവ്രവാദ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഗണ്യമായി കുറച്ചുകൊണ്ടുവരാൻ, ഒറ്റയടിക്കല്ല, ഇത് ഗണ്യമായി കുറച്ചുകൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു.
അതെ അതെ,
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മുംബൈ മോഡൽ ഒരു ഭീകരാക്രമണമൊന്നും ഒരിക്കലും ഇനി ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്നൊരു ഉറപ്പിലേക്ക് എത്തിയിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിലേക്ക് ഇദ്ദേഹം വഹിച്ചൊരു പങ്ക് എന്താണ്? ഇദ്ദേഹം ആ കൊണ്ടുവന്ന ഒരു മെത്തേഡ്
അദ്ദേഹത്തിന്റെ ആ പങ്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇദ്ദേഹം യഥാർത്ഥത്തിൽ NSAയുടെ റോൾ എന്താണ്, അതാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. nsa ആരാണ്, NSAയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉദ്ദേശിക്കുന്നത്
അപ്പോൾ അതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ കാര്യങ്ങൾ പറഞ്ഞാൽ, ഒന്ന്, inform, implement, coordinate, ഇത് ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട പറയാം. ഒന്ന്, ഇൻഫോം, അതായത് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ദേശീയ പ്രാധാന്യമുള്ള സുരക്ഷാ വിഷയങ്ങളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രധാനമന്ത്രി അറിയേണ്ട സകല കാര്യങ്ങളും പ്രധാനമന്ത്രിയെ അറിയിക്കുക.
കാര്യങ്ങൾ
പ്രധാനമന്ത്രിയും മന്ത്രിസഭയും ചേർന്നെടുക്കുന്ന നയപരമായ തീരുമാനങ്ങൾ നടപ്പാക്കുക സുരക്ഷാ വിഷയങ്ങളിൽ.
ടൈംലി റിപ്പോർട്ടിംഗ് വളരെയധികം
ടൈംലി റിപ്പോർട്ടിംഗ് വളരെ പ്രധാനമാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി എടുക്കുന്ന ചില തീരുമാനങ്ങൾ, ഇപ്പോൾ ബാലക്കോട്ട് ആക്രമണം അല്ലെങ്കിൽ LOCയിലെ ഓപ്പറേഷൻസ്, ഇവിടെ മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള ഓപ്പറേഷൻസ്, ഇതൊന്നും അജിത് ഡോവലോ അല്ലെങ്കിൽ ഒരു NSAയുടെ സെക്രട്ടേറിയറ്റോ ഒരുമിച്ച് ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല. ഇത് മുഴുവൻ പ്രധാനമന്ത്രി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ചെയ്യുന്നത്
പക്ഷേ പ്രധാനമന്ത്രിയെ അറിയിക്കുകയും സമയാസമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യുന്നതിന് വലിയൊരു കോർഡിനേഷൻ ആവശ്യമുണ്ട്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കോർഡിനേഷൻ ഈ ഏജൻസികൾ തമ്മിലുള്ള കോർഡിനേഷനാണ്.
കോർഡിനേഷനാണ്.
അത് നേരത്തെ ഇല്ലാതിരുന്നതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും രാജീവ് ഗാന്ധിയുടെയൊക്കെ കാലത്ത് ഇത് വലിയ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ചില
ഇപ്പൊ പലയിടത്തും ഈ കോമ്പിംഗ് ഓപ്പറേഷൻ കാണുന്നുണ്ട്.
കോമ്പിങ് ഓപ്പറേഷൻ ഉണ്ട്. ഇപ്പോൾ ajitdovel എന്ന NSAക്ക്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്, അദ്ദേഹത്തിന് R&Wൻ്റെ റിപ്പോർട്ട്സ് കിട്ടും, അദ്ദേഹത്തിന് IBയുടെ റിപ്പോർട്ട് കിട്ടും, അദ്ദേഹത്തിന് NTRO, national technical research organisation, അവരുടെ റിപ്പോർട്ട് കിട്ടും, ഡിഫൻസിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികളുടെ റിപ്പോർട്ട് കിട്ടും.
IBയുടെ റിപ്പോർട്ട് കിട്ടും,
അതായത് മിലിറ്ററി ഇൻ്റലിജൻസ് ഉണ്ട്, അത് ആർമിയുടെ, നേവിയുടെ, എയർഫോഴ്സിൻ്റെ, ഇവരുടെയൊക്കെ ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് കിട്ടും.
എയർഫോഴ്സിന്റെ
അതുപോലെ അർദ്ധ സൈനിക വിഭാഗങ്ങളുടെ ഇൻ്റലിജൻസ് ഉണ്ട്, അവരുടെ റിപ്പോർട്ട് കിട്ടും. അപ്പോൾ ഈ റിപ്പോർട്ടുകളെല്ലാം പഠിക്കുകയും ഈ റിപ്പോർട്ടുകളിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്ത് എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കുകയും പ്രധാനമന്ത്രിയെ അറിയിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും ഓപ്പറേഷൻ്റെ സമയത്ത് ഈ ഏജൻസീസിനെ എല്ലാം കോർഡിനേറ്റ് ചെയ്യുക, ഇതെല്ലാം വളരെ വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഇത് അദ്ദേഹം ഒരു വ്യക്തി ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യമല്ല.
ചെയ്യുന്നതല്ല.
അദ്ദേഹത്തിനൊരു സെക്രട്ടേറിയറ്റ് ഉണ്ട്, ഒരു ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ എനിക്ക് തോന്നുന്ന 3 ഡെപ്യൂട്ടി NSAs ആണ്, 3 പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്ന്
പക്ഷെങ്കിലും ഇത് കമാൻഡ് ചെയ്യാനും ഇത് കോർഡിനേറ്റ് ചെയ്യാനും,
തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയോട് ഡയറക്റ്റ് ആക്സസ് ഉള്ള ഒരാൾ, അത് വളരെ പ്രധാനമാണ്.
അപ്പൊ അങ്ങനെ ഒരു ആക്സസ് ഉള്ള ഒരാൾക്ക് ഈ ടൈം ഇല്ലാത്തൊരു പ്രിവിലേജ് ഉണ്ടോ? ഒരു കാര്യം അടിയന്തരമായി പ്രധാനമന്ത്രിയുമായി ഡിസ്കസ് ചെയ്യണമെങ്കിൽ പ്രധാനമന്ത്രി ഏത് രാജ്യത്താണെങ്കിലും അതിന്റെ ഈ കാര്യത്തിന്റെ ഒരു ഗൗരവം അനുസരിച്ചുള്ള
തീർച്ചയായിട്ടും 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 ഹോട്ട് ലൈൻ ഉണ്ട്. ഹോട്ട് ലൈൻ പ്രധാനമന്ത്രിക്ക് NSAയുമായിട്ട് എപ്പോഴും ഹോട്ട് ലൈൻ ഉണ്ട്, എപ്പോൾ വേണേലും കാണാം. പണ്ട് ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് NSA ഇല്ലായിരുന്നു, രാജീവ് ഗാന്ധിയുടെ സമയത്ത് NSA ഇല്ലായിരുന്നു. അന്ന് മിക്കവാറും ദിവസങ്ങളിൽ ഇന്റലിജൻസ് ഏജൻസികളുടെ തലവന്മാർ ഒരു സമയത്തല്ലെങ്കിൽ വേറൊരു സമയത്ത് പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുന്ന പതിവുണ്ട്. ഒന്നീ ബ്രേക്ക്ഫാസ്റ്റിനായിരിക്കും, അല്ലെങ്കിൽ ഡിന്നറിൻ്റെ സമയത്തായിരിക്കും. അതാത് ദിവസത്തെ കാര്യങ്ങൾ അങ്ങോട്ട് അറിയിക്കുക. പക്ഷേ ഇപ്പോൾ ആ സംവിധാനങ്ങളൊക്കെ കുറേ കൂടി മെച്ചപ്പെട്ടു, കുറേ കൂടെ കോർഡിനേഷൻ വന്നു.
കാര്യക്ഷമമായി
അപ്പോൾ ഇപ്പോൾ ആൾക്കാർ വളരെ കൃത്യമായിട്ട് ഒരു ചെയിൻ ഓഫ് കമാൻഡുണ്ട്. അപ്പോൾ എവിടെ വേണമെങ്കിലും അത് എവിടുന്ന് വേണമെങ്കിലും ഈ വിവരങ്ങൾ എത്തിക്കാൻ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കറക്റ്റായിട്ട് അത് പ്രൈം മിനിസ്റ്ററിലേക്ക് എത്താനും കാര്യങ്ങൾ തീരുമാനിക്കാനുമുള്ള ഒരു സെറ്റപ്പായിട്ട് ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, NSA എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. ഇപ്പോൾ അദ്ദേഹത്തിന് 2 വട്ടം നീട്ടിക്കൊടുത്തു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നാം വട്ടമാണ് എടുക്കുന്നത്. അദ്ദേഹത്തിന് പ്രായമായി. അദ്ദേഹം എനിക്ക് തോന്നുന്നത് ajitdovel അദ്ദേഹം 1900
അല്ല, ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറാനുള്ള ഒരു ഇത് കാണിച്ചു എന്നാണ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഒരു നിർബന്ധമായിരുന്നു.
താല്പര്യം ഉണ്ടാവും തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞത്. കാരണം ഈ ഒരു പ്രധാനമന്ത്രിയെ പോലെ, നരേന്ദ്രമോദിയെ പോലെ ഒരാൾ ഒരു ഇതുപോലെ ഒരു വലിയ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പൊസിഷനിലെത്തുമ്പോൾ അദ്ദേഹത്തിന് കണ്ണും അടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ വേണം അദ്ദേഹത്തിൻ്റെ കൂടെ.
അതെ അതെ
വളരെ കൃത്യമായിട്ട് കഴിവുള്ള കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരാളാണ്. അതുകൊണ്ട് പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. അജിത് ദോവലിന് ഇപ്പം 80 വയസ്സായി. അദ്ദേഹം 1968 കേരള കേഡർ IPS ആണ്.
അതെ അതെ 68 ബാച്ചിലെ കേരള കേഡർ ഉദ്യോഗസ്ഥനാണ്.
അപ്പോൾ അദ്ദേഹത്തിന് 80 വയസ്സായി. പക്ഷെ അദ്ദേഹം തന്നെ വേണം എന്ന് ഇദ്ദേഹം നിശ്ചയിച്ചത് ഈ 10 വർഷത്തെ NSA എന്നുള്ള നിലയിലുള്ള പ്രവർത്തനവും അതിനു മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡും
രഹസ്യാന്വേഷണ ട്രാക്ക് റെക്കോർഡ് തന്നെ ഏകദേശം ഒരു 3 പതിറ്റാണ്ടിനപ്പുറം നീണ്ടു നിൽക്കുന്ന ട്രാക്ക് റെക്കോർഡ്.
3 പതിറ്റാണ്ടപ്പുറത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഹീറോയിക് പരിവേഷമൊക്കെ ഉണ്ട്.
ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ഈ വിദേശ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ബലക്കോട്ട് ആക്രമണത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ചുള്ള കഥകൾ വരുന്നുണ്ട്. ഇദ്ദേഹം വേഷപ്രച്ഛന്നനായി അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ ചെല്ലുന്നു, അവിടെ ഓപ്പറേഷൻസ് നടത്തുന്നു. അങ്ങും ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഈ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ജീവിതത്തെ സംബന്ധിച്ച് പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്, അവരുടെ മരണം വരെയും അവരുടെ ജീവിതം വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞതായിരിക്കും. ഒരുപക്ഷെ അവരുടെ ഭാര്യമാർക്ക് പോലും ഇവരുടെ രഹസ്യങ്ങൾ മുഴുവനായി അറിയാൻ കഴിയാത്തവരാണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
ഈ അജിത് ഡോവലിന്റെ കാര്യം പറയുമ്പോൾ ഈ പറഞ്ഞ കഥകൾക്കും അല്ലെങ്കിൽ ഈ വരയ്ക്കുന്ന ചിത്രങ്ങൾക്കുമൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അല്ല, അതിലിപ്പോൾ സനോജ് തന്നെ പറഞ്ഞതിനകത്ത് പൊടിപ്പും തോങ്ങലും ഉണ്ടെന്ന് പറഞ്ഞു. അത് തന്നെയാണ് അതിൻ്റെ സത്യം. അദ്ദേഹം ഭയങ്കര വലിയ ഓപ്പറേഷൻസ് അദ്ദേഹം ചെയ്തിട്ടുണ്ട് സ്വയം. അതായത് ഇപ്പോൾ ഈ പല ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഇറങ്ങിച്ചെല്ലാത്ത ലെവലിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ട്. അത് പല കാര്യങ്ങളിലും അദ്ദേഹം പഞ്ചാബിലെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട വിഷയമായാലും പാകിസ്ഥാനായാലും അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇന്റർനാഷണലി തന്നെ എല്ലാവർക്കും അറിയാം. അതായത് ഈ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയും രഹസ്യാന്വേഷണ സംഘടനകളുടെയും ഒരു ശൃംഖലയും ഒരു കൂട്ടായ്മയും ഉണ്ട്. ആ കൂട്ടായ്മ എന്ന് വെച്ചാൽ ഒഫീഷ്യൽ ഒന്നുമല്ല, പക്ഷെ പരസ്പരം വിവരങ്ങൾ പരസ്പരം അത്യാവശ്യം വിവരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക.
ഇവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നെറ്റ്വർക്ക്
അപ്പോൾ ഇവർക്കെല്ലാം തമ്മിൽ അറിയാം. ആ കമ്മ്യൂണിറ്റിക്കകത്ത് അജിത് ദോവലിന് ഒരു വലിയ സ്ഥാനമുണ്ട്.
സ്ഥാനമുണ്ട്.
കാരണം ജെയിംസ് ബോണ്ട് എന്നൊക്കെ അദ്ദേഹത്തെ പറയുന്നു.
ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നാണ് അദ്ദേഹത്തെ വിശ്വസിപ്പിക്കുന്നത്.
അപ്പോൾ കുറേയൊക്കെ കഥകൾ അതിശയോക്തി ഉണ്ടാവും, പക്ഷെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, വളരെ കർക്കശ സ്വഭാവമുള്ള, ശത്രുവിനോട് യാതൊരു ദാക്ഷിണ്യവും കാണിക്കരുത് എന്ന്, അതായത് നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ ശത്രുവിനോട് യാതൊരു ദാക്ഷിണ്യവും കാണിക്കരുത് എന്നുള്ള നരേന്ദ്രമോദിയുടെ നയം പൂർണ്ണമായിട്ട് നടപ്പാക്കുന്ന ആളാണ് ajitdovel.
അത് പാകിസ്ഥാൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. ഗൽവാൻ്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയും പാകിസ്ഥാനുമാണ് ഭാരതത്തിന് ഏറ്റവും കൂടുതൽ തലവേദനയുണ്ടാക്കുന്ന രണ്ട് രാജ്യങ്ങൾ. ബാക്കി തലവേദനയൊക്കെ ഇപ്പോൾ മാൽഡീവ്സ് ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം അതെങ്ങനെ ഡീൽ. പക്ഷേ ഇവർ നമ്മുടെ അതിർത്തിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ഡീൽ ചെയ്യാൻ പറ്റിയ ആള് അജിത് ദോവലാണ്. ഇപ്പം ഗൽവാനിലെ ഒരു വലിയ ചൈനീസ് കടന്നുകയറ്റം ഉണ്ടായി. അതിനെ അതിലും ശക്തമായിട്ട് നമ്മൾ തിരിച്ച് പ്രതിരോധിച്ചു.
മായി പ്രതിരോധിക്കാൻ
അതിൽ ചൈന പോലും ഞെട്ടിപ്പോകുന്ന തരത്തിൽ ചൈനയ്ക്ക് നഷ്ടങ്ങളുണ്ടായി. പക്ഷെ ആ സംഭവത്തിന് ശേഷം ഗൽവാനിലുണ്ടായ ആ സംഘർഷം തണുപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ചർച്ച നടത്തുകയും ചൈനയുമായിട്ട് ചർച്ച നടത്തി ആ പ്രശ്നം തൽക്കാലത്തേക്കൊന്ന് അവസാനിപ്പിക്കുകയും ചെയ്തത് അജിത് ദോവലാണ്. ഇത് അധികം ആൾക്കാർക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആവശ്യമുള്ളിടത്ത് ശക്തി പ്രയോഗിക്കുകയും ആവശ്യമുള്ളിടത്ത് നയതന്ത്രം പ്രയോഗിക്കുകയും ചെയ്യാൻ കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അജിത് ദോവൽ.
അദ്ദേഹത്തിന്റെ ഈ നയതന്ത്ര നൈപുണ്യം കണ്ട മറ്റൊരു സ്ഥലമായിരുന്നു ജമ്മു കാശ്മീർ.
ജമ്മു കാശ്മീർ.
അവിടെ ഈ വലിയ കലാപം ഉണ്ടാവേണ്ടിടത്ത് അദ്ദേഹം മറ്റൊരു സൈക്കോളജിക്കൽ മൂവ് നടത്തി അവിടുത്തെ ജനങ്ങളെ കയ്യിലെടുക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ
അതായത് നമ്മുടെ ആൾക്കാർക്ക് പലർക്കുമുള്ള ഒരു വലിയ തെറ്റിദ്ധാരണ, ഇന്റലിജൻസ് ഓപ്പറേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആക്രമണം മാത്രമാണ്, ആക്രമണം, കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടേ.
ആയുധമെടുത്തുള്ള പോരാട്ടമാണ്. അതെ അതെ,
അതല്ല, അത് ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്കാർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്, ഇവ സിക്കിം പോലെ ഒരു സംസ്ഥാനം അജിത് ദോവലിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു ഓപ്പറേഷനാണ്. സിക്കിമിൽ ഇന്ത്യ അനുകൂല ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയും അവിടുത്തെ ജനങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഭാരതത്തോടൊപ്പം ചേരണമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുകയും ചെയ്തത് ഇന്ത്യയുടെ ഒരു രഹസ്യാന്വേഷണ സംവിധാനത്തിൻ്റെ ഓപ്പറേഷനായിരുന്നു.
ഓപ്പറേഷനാണ്.
ശ്രീ അജിത് ദോവൽ അതിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പങ്ക് വഹിച്ച ഉദ്യോഗസ്ഥനാണ് അന്നത്തെ കാലത്ത്. അപ്പോൾ ഇന്റലിജൻസ് ഓപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശക്തി ഉപയോഗിക്കുന്ന മാത്രമല്ല, മറുവശത്ത് വലിയ തോതിൽ ഇപ്പോഴും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഇപ്പോൾ ഒരു വളരെ സങ്കീർണമായ ഒരവസ്ഥയിലൂടെ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബുദ്ധി ഉപയോഗിച്ചു,
വേറൊന്നും കൊണ്ടല്ല, ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായിട്ട് ഉയരുന്നു. ആത്മനിർഭർ ഭാരതം എന്നുള്ള നിലയിൽ നമ്മൾ സ്വയം പര്യാപ്തത പല രംഗങ്ങളിലും കൈവരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതൊന്നും ഇഷ്ടപ്പെടാത്ത നിരവധി രാജ്യങ്ങളുണ്ട്. ചൈനയും പാകിസ്ഥാനും നമ്മളുടെ ശത്രുക്കളാണെന്ന് നമുക്കറിയാം. പക്ഷെ അമേരിക്ക നമ്മുടെ ശത്രുവാണെന്ന് നമ്മൾ പറയില്ല. പക്ഷെ അമേരിക്കയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് നമ്മളുടെ അസൂയ മാത്രമല്ല, നമ്മൾ സ്വയം അസേർട്ട് ചെയ്യുന്നത് തീരെ പിടിക്കാത്ത ഒരു രാജ്യം അമേരിക്കയാണ്.
അസൂയയോടെയാണ് ഇത് നോക്കി കാണുന്നത് അമേരിക്കയാണ്.
അമേരിക്ക എന്ത് ചെയ്യുന്നു അതൊക്കെ തന്നെയാണ് യൂറോപ്പ്. I mean, America പറയുന്നത് പോലെയാണ് യൂറോപ്പിൻ്റെ ഒരു ഏകദേശം വിദേശകാര്യ നയതന്ത്രം വരുന്നത്. അപ്പോൾ അമേരിക്കയുണ്ട്, യൂറോപ്പുണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിലൂടെ നമ്മൾ ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിന് അസാമാന്യ മെയ്വഴക്കവും അസാമാന്യ ഇതിനും കഴിവും വേണം. ആ കഴിവുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നിയമനം വളരെ സന്തോഷം തരുന്ന ഒരു വിഷയമാണ്.
ഈ മൂന്നാം പ്രാവശ്യം അദ്ദേഹം വീണ്ടും വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി എന്തായിരിക്കുമെന്നാണ് അങ്ങ് കരുതുന്നത്?
അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് modi 3.0, അതാണ് 3-0 എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ എന്ത് പ്രയോറിറ്റിയാണോ ആ പ്രയോറിറ്റിയാണ് അദ്ദേഹത്തിൻ്റെയും പ്രയോറിറ്റി. ആ പ്രയോറിറ്റി എന്താണ്? ഭാരതത്തെ ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തി ഉള്ള ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിക്കിടയിൽ തന്നെ ലോകത്തിനൊരു വഴികാട്ടിയാവുന്ന ഒരു രാജ്യവുമായിട്ട് ഭാരതത്തെ വളർത്തുകയാണ്.
ഇപ്പോൾ ഈ നയതന്ത്ര സമീപനത്തെക്കുറിച്ചൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്നലെ ഒരു പോസ്റ്റ് ഞാൻ ട്വിറ്ററിൽ കണ്ടു. അതിൽ ചോദിച്ചത്, എങ്കിൽ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് മണിപ്പൂർ കലാപത്തിൽ ഇതുവരെ ഒരു അറുതി വരുത്താൻ കഴിയാത്തത് എന്നുള്ളതാണ്.
ഇല്ല, മണിപ്പൂർ കലാപത്തിൽ അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും ഒരു സ്വിച്ചിട്ട പോലെ ഒരു അവസാനം വേണ്ടേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മാവോയിസ്റ്റുകളുടെ കാര്യം തീർക്കാൻ സാധിക്കാത്തത്?
അതെ
ഇപ്പൊ കാശ്മീരിലെ ഇദ്ദേഹം ഇരിക്കുകയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ 100 മണിക്കൂറിനിടയിൽ 3-4 തീവ്രവാദി ആക്രമണം ഉണ്ടായത്.
അതെ അതെ.
അപ്പൊ ഇതങ്ങനെ സ്വിച്ചിട്ട് നിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. മണിപ്പൂരിന് ഒരു വലിയ ചരിത്രമുണ്ട്. അത് ഇപ്പോൾ സഭകൾ തന്നെ പറഞ്ഞല്ലോ, എലക്ഷൻ കഴിഞ്ഞാണ് സഭകൾ പറഞ്ഞത്. എലക്ഷൻ കഴിഞ്ഞാണെങ്കിലും അവർ പറഞ്ഞല്ലോ ഇത് ഗോത്രവർഗ പ്രശ്നമാണ്. ഗോത്രവർഗ പ്രശ്നം ചില ഈ ദേശീയതയെന്നോ അല്ലെങ്കിൽ ചില കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള തമ്മിലടി, ഇത്തരം കാര്യങ്ങളിൽ ഒരു ദേശീയ സർക്കാരിന് വലിയ പരിമിതിയുണ്ട്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്, അല്ലെങ്കിൽ ഇത് രോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ വിഷയമാണ്, ബർമീസ് അഭയാർത്ഥികളുടെ വിഷയമാണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നമ്മുടെ രണ്ട് സ്വന്തം നമ്മുടെ ആൾക്കാർ തമ്മിലടിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വലിയ പരിമിതിയുണ്ട് ഇത് ചെയ്യുന്നതിന്. ആ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള തീർച്ചയായിട്ടും ഒരു ശക്തമായ ഇടപെടൽ ഇനിയുള്ള ആ കാര്യങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതുപോലെ തന്നെ കഴിഞ്ഞ 15 വർഷം, 10 വർഷത്തിനിപ്പുറമായ ഇത് ഇദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടുവന്നൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു 5 വർഷം കൂടെ കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ കാലം കഴിയുമ്പോൾ ഇത് എങ്ങനെ തുടർന്ന് കൊണ്ടുപോകും എന്നുള്ളത് ഒരു വലിയ ചോദ്യമല്ലേ?
അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ അനുസരിച്ചിരിക്കും. പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് നല്ലതാണെങ്കിൽ ആ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് രാജ്യത്തിൻ്റെ ഇൻട്രസ്റ്റാണ് അവരുടെ മുമ്പിലെങ്കിൽ തീർച്ചയായിട്ടും ഈ സിസ്റ്റം മുമ്പോട്ട് കൊണ്ടുപോകും. ഇപ്പം കഴിഞ്ഞ UPA സർക്കാർ NSAയുടെ പദവിയുടെ പ്രാധാന്യം കുറയ്ക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് MK നാരായണനെ കൊണ്ടുവന്നത്.
അതെ അതെ,
MK നാരായണനെ കൊണ്ടുവന്നത് ആ പദവിയുടെ പ്രാധാന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
കുറയ്ക്കാൻ
അപ്പോൾ മനഃപൂർവ്വം ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും, ഇതൊരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. പക്ഷേ ആവശ്യമുള്ളതാണ്, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ആവശ്യമുള്ളതാണ്, അത് ആര് ഭരിച്ചാലും ആവശ്യമുള്ളതാണെന്ന ഒരു ഉത്തമ ബോധ്യമുള്ള രാഷ്ട്രീയക്കാർ ആര് ഭരിച്ചാലും ഈ സിസ്റ്റം അതുപോലെ തുടരും. കാരണം ഇത് വളരെ നല്ല ഒരു കൃത്യമായ കോർഡിനേഷൻ ഉള്ള ഒരു സിസ്റ്റമാണ്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം ഇൻ്റലിജൻസ് ഏജൻസികളുടെ കാര്യവും മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. ഡിഫൻസിലും ഇദ്ദേഹത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ ചില പോളിസി ഗ്രൂപ്പിലും NSA ഉണ്ട്. 3 സർവീസ് ചീഫുമാരുടെ ഒക്കെ ഉൾപ്പെട്ട ഈ പോളിസി ഡിസിഷൻ ഉണ്ടല്ലോ, യുദ്ധമുഖത്ത് എടുക്കേണ്ടത്, അതിലും ഇദ്ദേഹത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് വളരെ കൃത്യമായ ഒരു സിസ്റ്റം ഉണ്ട് ഇപ്പോൾ. ആ സിസ്റ്റം മുമ്പോട്ട് കൊണ്ടുകൊണ്ട് വരുന്ന സർക്കാരുകളുടെ നിലപാടനുസരിച്ചിരിക്കും.
ഇതിൻ്റെ ഒരു അവസാന ഭാഗത്ത് ഒരു ചോദ്യം കൂടെ. ഈ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും NSAയുടെ മോണിറ്ററിംഗ് ഇപ്പോൾ വളരെയധികം ശക്തമാണ്. നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടു കേരളത്തിൽ നിരവധി ED റെയ്ഡുകൾ, അത് സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്താനുള്ള റെയ്ഡുകളാണ്. പക്ഷേ ഇതിനൊക്കെ ഈ ഭീകരവാദ കണ്ണികളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് കണ്ടിട്ടാണോ ഇത്തരത്തിൽ ഉള്ള ഒരു ഓപ്പറേഷൻ, അതോ ഇതും NSAയുടെ പരിധിക്കുള്ളിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണോ?
ഇല്ല, NSA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സനോജിനോട് പറഞ്ഞ അതേ ഉത്തരമാണ്. അതേ NSA എന്ന് പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ കണ്ണും കാതും എന്ന് പറയുമ്പോൾ അതിന് പിന്നെ ഒരു വലിയ പരിധിയൊന്നും നമ്മൾ നിശ്ചയിക്കേണ്ട ആവശ്യമില്ല.
നിശ്ചയിക്കേണ്ടത്
പക്ഷേ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്നുള്ള നിലയിൽ EDയുടെ എല്ലാ റെയ്ഡുകളിലും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവണമെന്ന് എനിക്ക് അറിയില്ല, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നും അറിയില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ഭാരതത്തിൽ നടക്കുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അത് പല രീതിയിലും വിധ്വംസക പ്രവർത്തനങ്ങളുമായിട്ടും ടെറർ ഫണ്ടിങ്ങുമായിട്ടും ബന്ധപ്പെട്ടതാണ്.
അതേതെങ്കിലും രീതിയിൽ വിധ്വംസക പ്രവർത്തനങ്ങളായി.
ഈവൻ സിനിമാ മേഖലയിൽ നടക്കുന്ന ചില ഫണ്ടിങ് പോലും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണെന്ന് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ED മാത്രമായിരിക്കില്ല അത്തരം അന്വേഷണങ്ങളിൽ വരിക, അതിൻ്റെ പിന്നാലെ മറ്റ് ഏജൻസികളും തീർച്ചയായിട്ടും വരും. അപ്പോൾ ആ തരത്തിൽ അത് തീർച്ചയായിട്ടും നാഷണൽ സെക്യൂരിറ്റി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കേരളത്തോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. അദ്ദേഹം
കേരള കേഡർ ഉദ്യോഗസ്ഥനാണ്.
കേരളം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്ന ആളാണ്, കേരളത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്, വളരെ അടുത്ത ബന്ധം, അദ്ദേഹം കേരളത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
പി പരമേശ്വർജിയായിട്ട് അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന ആണ്. അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കും. അത് ED ആയാലും ഏത് ഏജൻസി ആയാലും NIA വരാം അത് അടുത്ത ഘട്ടത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് അദ്ദേഹം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും modi 3.0 പോലെ തന്നെ ദോവൽ 3.0യും അത്യന്തം ഉദ്വേഗജനകമായിരിക്കുമെന്ന് തന്നെ നമുക്ക് ഇതിനോടകം പറയാൻ കഴിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പറഞ്ഞതുപോലെ ആഭ്യന്തര സുരക്ഷ മാത്രമല്ല, രാജ്യത്തിന്റെ എല്ലാ രീതിയിലും രാജ്യത്തിന്റെ കണ്ണും കാതുമായി നിന്നുകൊണ്ട് സുരക്ഷ ഒരുക്കുന്നതിൽ ദോവൽ കഴിഞ്ഞ കാലങ്ങളിൽ വഹിച്ചൊരു പങ്ക് അത് ഇനിയും തുടരും എന്ന് തന്നെ നമുക്ക് കരുതാം.
ദേശദ്രോഹികൾ അല്ലെങ്കിൽ ദേശവിരുദ്ധർ, അത് സ്വന്തം നാട്ടുകാരായാലും വിദേശ ശക്തികളായാലും അവർ യാതൊരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ദോവലിൻ്റെ പുതിയ അപ്പോയിൻമെൻറ്റോടുകൂടി അദ്ദേഹത്തിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കുന്നതിലൂടെ modi സർക്കാരും ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.